കേക്കളെ ഒരു നാലഞ്ചെണ്ണം കൂടി ഉണ്ട്. ഒരു അത് നിങ്ങൾക്ക് നടക്കൂല പൊന്നേ, മാണിക്കക്കല്ലേ നടക്കൂല മക്കളെ. കൊറേ ബൽപ്പൊന്നും വേണ്ട മക്കളെ, കൊറേ ബൽപ്പൊന്നും വേണ്ട. മുതലൊന്ന് കറന്നു നോക്കി, പാത്രം വെച്ച് കറക്കി എന്നിട്ട് വർത്താനം പറയും കേട്ടോക്കെ. അത് നിങ്ങൾക്ക് ഒക്കൂല, നിങ്ങൾക്ക് അത് ഒക്കൂല, നിങ്ങൾക്ക് ഒക്കൂല, ഒക്കൂല, നിങ്ങൾക്ക് ഒക്കൂല, അല്ല ഒക്കൂല. നിങ്ങൾ ഇതിന് എത്രക്കാ ചോദിച്ചത്? രണ്ട് പല്ല് പ്രായമുള്ള പൈക്കുട്ടി പത്ത് ലിറ്റർ പാലിരുന്ന പൈക്കുട്ടി എത്രക്കാ ചോദിച്ചത്? നിങ്ങൾ മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് നിങ്ങൾക്ക് കറവിന് കൊടുക്കണോ? കൊടുക്കണോ? കറവിന് കൊടുക്കണോ? കൊടുക്കണോ? ഇത് നൂറ്റി ഇരുപത്തഞ്ച് കിലോ അല്ലേ? ഇത് നിങ്ങളെ ഔട്ട്, നിങ്ങളെ ഔട്ട് പൊട്ടിച്ചിന മാതിരി പൊട്ടിച്ചിന പോലല്ല. കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ നിങ്ങള്? ഇതാ മുതല് കാണുണ്ടോ? ഈ പാലേറ്റ് എറിഞ്ഞ മുപ്പത്തഞ്ച് വയസ്സായ ചെറുപ്പക്കാർ പോകും. കാണുന്നുണ്ടോ നിങ്ങള്? ഇതാ പൈക്കുട്ടി. ഇതിനാ വർത്താനം പറയണ കേട്ടോ. നിങ്ങൾ നിങ്ങൾക്ക് ഇട്ടുള്ളടത്ത് പോയിക്കാട്ട് മേടിച്ചോളി. ഏത് മാറപ്പ ഏറ്റവും വെച്ചെങ്കിലും ഏറ്റിക്കോളി. ഇത് മുതലാണ്. വെടി വെച്ച ഉണ്ട തെറിച്ചോളൂ. ഇത് അജ്ജത്തെ കുട്ടിയാ. ഒരു പത്ത് ലിറ്റർ പാലിട്ട പൈക്കുട്ടികൾ മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് ചോദിച്ചുകൊണ്ടിരുന്നാൽ ഇതേ കിട്ടുവാക്കാ? കിട്ടുവോ? രണ്ട് പല്ല പറഞ്ഞിട്ടുണ്ട്. ഇഷ്ടം എല്ലിനും ഇഷ്ടം തന്നെയാണ്. ഏതാ ഇട്ടല്ലാത്ത? ഇല്ല സൈവേ സൈവേ ഒക്കൂല. നോക്കി ഏതാ വേണ്ട കേറിയ രണ്ട് മൂന്നെണ്ണം കൂടി നമ്മളെടുത്ത്. ആ പജ്ജ ഉണ്ടോണോ? പോനായതുകൊണ്ട് ഒരു ഒറ്റ രൂപ ലാഭം ചോദിച്ചാൽ തന്നെ തന്നെ ഒന്നല്ലോ ഓനെ കൊടുക്കും. പക്ഷെ നിങ്ങൾ ആ ഉറപ്പാ ആ വിശ്വാസം.
ഒരു കാര്യം ചോദിച്ചാലേ
നിങ്ങൾ എന്നോട് പറഞ്ഞല്ലോ, തിന്നോ കുടിച്ചില്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ കൊണ്ടുവരും. നിങ്ങൾ നിങ്ങൾക്ക് അമ്പത് എൺപത് വെള്ളം തിന്ന് കാണിച്ചു തരാം.
കായ്ക്ക് ലേശം ഇട കിട്ടും.
എങ്ങനെയാടാ എങ്ങനെയാടാ
ഒരാഴ്ചക്കത്തെ കായ്
ഒരു പകുതി ഇപ്പൊ തരും, പകുതി വരുന്ന ശരി.
ഓപ്പ ഒന്നുമില്ലാതെ വെറുതെ.
അല്ല ഒന്നുമില്ല, ഇപ്പൊ നമ്മൾ ഇവിടെ കൊടുക്കണ്ട. ശരി, ഒന്നുമില്ല ചോദിച്ചോനെ പേടിച്ചിട്ടല്ല. അപ്പൊ പറഞ്ഞു മനസ്സിലായി. അത് പോയി ചായ കൊടുത്തു അതെ ഞാൻ വേണോ?
ഏ വേണ്ട വേണ്ട, നിങ്ങൾ പിടിച്ചു.
എത്ര തരിക പറയും, വില പറയും.
കായൻ്റെ ഉള്ളിൽ
എന്നാ പിന്നെ പറയണ്ട കേട്ടോ. അത് നിങ്ങൾ പൈസ നമ്മളെ അക്കൗണ്ടിൽ വന്നപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. പൈസന്റെ കാര്യത്തിൽ എച്ച് പോകാൻ പൈസ കൊടുത്ത് ഓപ്പൺ ചെയ്തിട്ട് പോകുന്നില്ല, അതല്ല. പക്ഷെ വിലക്ക് വെക്കൂല. ഞാൻ ഇപ്പൊ രണ്ടാമത് തിരിച്ചു മറിച്ച് ചോദിച്ചാൽ കാരണം
പറഞ്ഞതിന് പോലെ ആളല്ലോ.
എടാ
ഈ പറ്റ പറ്റുണ്ടോ?
എടാ അരിഷ്ടം തൊള്ളി പറഞ്ഞ മതിടാ. അരിഷ്ടം അരിഷ്ടം തൊള്ളി പറഞ്ഞാൽ എന്താ? രസമൂല അരിഷ്ടം തൊള്ളി പറഞ്ഞാൽ എന്തേക്കാരം? ആ ജാതി ചൊയും ഇതുള്ള ബൈക്കുട്ടിയായി പോയി. പാലിലെ പജിണികളാ പറ്റ നല്ല കറവുള്ള പയ്യ, ഇപ്പൊ പറ്റിട്ടുള്ള പയ്യ. ഇങ്ങോട്ട് വേറെ ഇങ്ങോട്ട് പോന്നോളേ. ഏയ് അക്കാ ഇടാ ഒന്ന് പോന്നോളി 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 പോന്നോളി. ഇനി അടുത്ത ആഴ്ച അവിടെ ഒരാളെ നിർത്തുകയാണ്, ഫോട്ടോ കാണിച്ചു കൊടുക്കാണ്. ഈ നമ്മൾ ഹോട്ടലിൽ നിന്നല്ലേ ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നു. ഹോട്ടലിന്റെ മുന്നിലേ ഹോട്ടലിന്റെ മുന്നിൽ നിന്നല്ലേ എങ്ങനെ അടി കൊടുക്കുന്നത് ഒരാളെ എനിക്ക് അതിന് പത്തോ രണ്ടായിരം കൊടുത്തല്ലോ. അവിടെ കിട്ടാൻ ഒരാളെ നമുക്ക് വൈകുന്നേരം കുറവ് നിർത്തി ഫോട്ടത്തിൽ ഇങ്ങനെ കാണിച്ചു കൊടുക്കും. കുഞ്ഞിക്കോയാക്കാനൊക്കെ അന്ന് പടയണമെന്ന് പറയാം. ഒരു രണ്ടായിരം റുപ്യ ഇവർക്ക് ചെലവും കൊടുക്കാം. ഇവിടെ വജ്ജ് തടിയണേ. ആ അന്യ കൂട്ടിനെ കണ്ട വന്നോലും മണ്ടു. അതുപോലെ ഇവർക്ക് പറ്റും വണ്ടിയല്ല കാളിയും വണ്ടിയല്ല, ഇങ്ങനത്തെ രണ്ട് ഈ സാധനം എവിടെ വിചാരിച്ചു കണ്ട് കാക്കാനുട്ടി ഇവിടുന്ന് നാളെ അടുത്ത ആഴ്ച ഒരാളെ അവിടെ നിർത്തി ഒരു പോട്ടത്തുമ്പോ എങ്ങനെ പറ്റാ കുഞ്ഞിക്കോയാക്കാനൊക്കെ എന്തെങ്കിലും പോട്ടും വെക്കും, പറ്റുമ്പോ ഇന്റെ പോട്ടും വെക്കും. ആ ആൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ ചെലവും ചോറും ചായയും അഞ്ചര മണി വരെ അവിടെ നിന്നാണ് കൊടുക്കുന്നേ. അതിന് പറ്റിയ ഒരാൾ ആ പോട്ടിന്റെ പുറത്ത് നിന്ന് കണ്ട് ഇങ്ങനെ കുഞ്ഞിക്കോയാക്കാനൊക്കെ ഇങ്ങനെ ആട്ടി കൊടുക്കുക. ഇവിടെ ഇവിടെ വരിയിട്ടാണ്.
പോണ എത്ര വരും? എത്ര പേരും പോകുമ്പോ പോകുമ്പോ എത്ര പേരും?
ഏ അത് രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ വരുന്ന അതിലിപ്പോ പിന്നെ പച്ചവ് ഏ ചെലവ് ഞങ്ങൾ തിന്ന ചെലവ് നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു എ സി വെച്ചിക്കാണ്ട് അവിടെ ഒരു കോഴി പൊരിച്ചിക്കാണ്ട് നിങ്ങൾക്ക് അത് തിന്നിക്കാണ്ട് നമ്മൾ കിട്ടൂല.
ചെലവോ ചെലവോ
ഞങ്ങൾ എന്താ തിന്നു?
ആ പണ്ട് നമ്മളെ നാട്ടിൽ വെച്ച് സിനിമ കൊണ്ടുപോയി എന്നെ സിനിമ കൊണ്ടുപോയി.
എങ്ങനെ? ആ
അപ്പൊ ഞാൻ തിന്നു ഞങ്ങൾക്ക് മെയിൻ തിരുന്ന തന്നെ.
ഉം
അവൻ വലിയ സ്റ്റാർ ഹോട്ടലിൽ കഴിഞ്ഞുള്ള പച്ചവെള്ളം ആ ബുക്കൊക്കെ കൂടെ വെച്ച് അവനെ വെള്ളം കുടിച്ചിട്ടാണ് പോവില്ല ചേച്ചി.
ആ ആ ആ അതുമായി പെട്ട തന്നെയാണ്, ഇതുമായി പെട്ട തന്നെയാണ്.
ഇയാളെ പറ്റില്ല, ഇയാളെ പറ്റില്ല.
അല്ല ഇത് പക്ഷേ ഇതില് പൊള്ളി മരൊന്നുമില്ല. പതിമൂന്നാമത്തെ ആഴ്ച ഞങ്ങൾ ഒരു പജിന കണക്കിലാക്കാം. പതിമൂന്നാമത്തെ ആഴ്ച പതിമൂന്നാഴ്ച ഒരു മനുഷ്യർ പജിന നടന്നാലേ അതിന് ബസ്സിന് എത്ര ഉറുപ്പ വാങ്ങിയേക്കും? അങ്ങോട്ടും ഇങ്ങോട്ടും എത്ര ഉറുപ്പ വാങ്ങിയേക്കും? അത് ഈ സുഖം കിട്ടൂല നിങ്ങൾ എവിടെ പോയാലും ഈ സുഖം കിട്ടൂല. ഇത് ചോറച്ച കച്ചവടം കോയിനായിട്ട് മാതിരിയാ, ഈ സുഖം കിട്ടൂല ആക്കാ.
ഇത് പതി തരണുണ്ടോ?
ഏത്? ആ അത് തന്നാ പിന്നെ തോനെ കച്ചവടം ചെയ്യേണ്ടി വരില്ല.
ഇതാണ് കിട്ടൂല ചങ്ങായി.
ഇതല്ലേ ഇതിന് മുപ്പത്തി മൂന്ന് ഉറുപ്പൊക്കെ അല്ലേ? ഇതല്ലേ?
ഇതിലാകെ ഒരു തുള്ളി പാലല്ലേ ഉണ്ടാവും.
ആ അതേ തുള്ളിപ്പാലുള്ളൂ കാണിച്ചു തരാം. ആ തുള്ളി ഇതിക്കൊന്ന് പീച്ചട്ടെ. ഇത് കുടിച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഇത് കുടിച്ചിട്ടുണ്ടെങ്കിൽ ആ തുള്ളി ഇതിക്കൊന്ന് പീച്ചട്ടെ. ഇത് തുള്ളി ആ മതിയല്ലോ.
എനിക്ക് കുറച്ച് ചായപ്പൊടിയും ചുടുവെള്ളം പെരീന്ന് പാല്
എന്താ സംശയല്ലേ? എന്താ സംശയല്ലേ? എന്തായാലും സംശയല്ലേ? അന്ന് തൊള്ളി പറഞ്ഞു നോക്കി, അന്ന് തൊള്ളി പറഞ്ഞു നോക്കി.
അറലടി ആ ഇപ്പൊ വരും. ബസ് നേരെ നിൽക്കാഞ്ഞാ മതി. ബസ് വരുമ്പോ നിന്ന് നമുക്ക് ബുദ്ധിമുട്ടാ. അതിനൊരു തടവും ജപ്പ അല്ലത്തിച്ചിട്ട്. ആ അയ്യായിരം പജ്ജിയുടെ കയറിക്കോട്ടെ മക്കളെ. അതിനെ തൊപ്പ കമിച്ചക്കിനെ പജ്ജിച്ചടാ.
ഒരു കമ്പനിക്കാരെ കൊണ്ട് ഉണ്ടാക്കാൻ കഴിയുമോ?
ഒരു പാത്രം കൂടി കൊടുന്നാണ്ടി കുട്ടിയെ എന്ന് വിളിച്ചു പറയണം.
കഴിയുമോ?
ഒരു പാത്രം കൂടി എടുക്കവനെ
ആ അത് ശരിയാ.
അതാ പറഞ്ഞു, ഇതൊരു കമ്പനിക്കാരൻ ഉണ്ടാക്കാൻ
നമ്മള് കരുതിയെടുത്ത് പുട്ടു പറയും. നമ്മള് കരുതിയെടുത്ത് പുട്ടു ഒരു പാത്രം കൂടി എടുക്കുക എന്ന് പറയുന്ന സാധനത്താണ് കേട്ടോ.
ഇത് സീനൊക്കെ നാല്
ഇതാ ഇപ്പൊ അയക്ക് ചായക്ക് ഇങ്ങനെ കറക്കണയോ കാണിച്ചു കൊടുക്ക. ഇടക്കെ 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 ഇതാണ് കുടി.
അത് പറ്റും.
ഇതിങ്ങനെ കുടിച്ചുകൊണ്ട് നിൽക്കണം. ഇപ്പൊ എല്ലാ പൈക്കളും പീഞ്ഞ് കാണ്. കൊണ്ടേക്കോളി. ഇത് കൊണ്ടേക്കോളി.
ഒരു ദിവസം കറവ പോയി അതൊക്കെ ഉണക്കിയതാണ്.
കുറച്ച് പാലൊക്കെ കൊടുക്കേണ്ടി വരും. ആ കുറച്ച് പാലൊക്കെ
ഇനി നേരെ
പറഞ്ഞോട്ട് അടുപ്പിച്ച് പോയില്ലെന്ന് പറഞ്ഞ അടുപ്പിച്ച് കൊടുക്ക്.
കറക്കേണ്ടി വരും. കൊണ്ടേക്കോ. ഈ കൊല്ലം പറഞ്ഞിട്ട് ഒരു പച്ചപ്പുല്ലിന് കൂടി അതിനിടയിൽ ഇതാണ് കുട്ടി.
അറുപത്തയ്യായിരം റുപ്യന്റെ പതിന് മടിപോറുണ്ടോ നോക്കി, അതാ നോക്കാം.
തുറക്കിട്ട് വരും മടി.
ഇതാണ് അതിന്റെ കുട്ടി.
നല്ല കുട്ടിയാണ്. ചോദിച്ചോക്ക
ഒരു പാട്ടിന് മേലെ
എടാ, അവിടെ ചട്ടി മോറിന് വെള്ളം കൊടുത്ത ഒരു ഒരു കയറ്റമ്മ കൊണ്ടുപോയിട്ടേ അവിടെ കെട്ടിയാ മതി.
പട്ടുമാത്തിന് കോഴിക്കുട്ടിനൊക്കെ കൊണ്ടുപോയി തിന്നാൻ കൊടുക്കാൻ അടക്കി.
അതാ
വേണ്ട, ഇനി ഇങ്ങനെ കിടക്കാൻ കാല് കാല് പൊന്തിച്ച്
അല്ല, അതുകൊണ്ടൊന്നും കുഴപ്പമില്ല, അതൊന്നും കുഴപ്പമില്ല. പോല പോല പോലെ കാലും കജ്ജും പൊന്തിച്ച് തന്നെ വെറുതെ വരും.
ഇതിന്റെ കാലൊക്കെ ചവിട്ടനതിനെ,
അതാ അതിനെ കജ്ജു
വേണ്ട, കറന്ന് കളയണ്ട ഞാൻ.
ഇതൊക്കെ ചവിട്ടനതിന്റെ കാലിൽ പിടിച്ചാൽ മാത്രമേ ഉള്ളല്ലോ. അടക്കി.
അജ്ജതി ഇടക്കെ ഒന്നര ഒന്നേ മുക്കാൽ ലക്ഷം ഉറുപ്പാന്റെ ഒന്നേ മുക്കാൽ ലക്ഷം ഉറുപ്പാന്റെ ഒരു പൈപ്പ് വാങ്ങിയാ വെച്ചിട്ടില്ല.
നിങ്ങളെ വാച്ചിക്ക് നോക്കി ഒരു എത്ര നേരം കാമ്പ് പിടിച്ച് പിടിച്ചോളൂ നോക്കി. രണ്ട് പീച്ചല് പീച്ചല് കച്ചല്ലത്.
ആ
ഒരു വാച്ചിക്ക് നോക്കിട്ട് എത്ര നേരം
കാക്കാ, ഏയ് അയാളെ തോണ്ടിക്കണേ ചെറിയ ചോട് കമ്മിണ്ട്. അയാളെ തോണ്ടി തോണ്ടി തോണ്ടിയാ മതി.
ആ
ഇങ്ങനെ മാന്തി ചോട് കമ്മിയാ. ഇവിടെ വരെ കണ്ടോ, അയാൾ അവിടുന്ന് പ്രസംഗിച്ചു.
കറക്കോടിത്തോളം ചെറുപ്പിങ്ങനെ വിട്ടാ മതി.
അതിന് പ്രസംഗിച്ചെണ്ണാക്ക നിങ്ങൾക്ക് മാനി മര്യാദക്ക് കൊണ്ടേക്കോളി. ഇവിടെ വരി കഴിയടാ. ഇതാ നിങ്ങൾ അവിടെ പോയി മന്ത്രിച്ചിന് കണ്ടിട്ട് ശരി ഇടങ്ങാറ് വേണ്ടിട്ട് ഇവിടെ കൊണ്ട് ഇതാ
മൂരുകുട്ടി കണ്ടില്ലേ?
ഇതാ എന്താ കുട്ടി
അപ്പൊ അതിന് മൂരുകുട്ടി മൂപ്പര മൂരുകുട്ടികൾ കണ്ടില്ലേ?
ഇത്
ആ മൂരുക്കുട്ടി എന്താ തിരച്ചത് പറഞ്ഞോളി.
ഞാൻ പറഞ്ഞ കായ് തരും, അത് മാറ്റം ഉണ്ടാവില്ല.
മൂരുക്കുട്ടി ഇരുപത് ഉറുപ്പ്യല്ലേ? അപ്പൊ നിങ്ങളെ മൂരുക്കുട്ടി ആനത്തലക്ക് വെക്കണ്ടല്ലേ? പറഞ്ഞ കായ് തരും. നിങ്ങൾ അങ്ങനെ നിങ്ങൾ നിങ്ങൾ നാലാഴ്ചയാക്ക ഒരു തിര ഒരു വാട മൂരുക്കുട്ടി തോത്ത് കെട്ടി മാറാൻ നടക്കണമെന്നില്ല. നിങ്ങൾ ഇതൊന്ന് നോക്കി, ഇതൊന്നും പറയ വർത്താനം പറയണല്ലേ. ഇത് നിങ്ങൾ തിന്നാൻ കൊടുത്ത നിങ്ങൾക്ക് ഒരു കാര്യത്തിൽ പെടും. നിങ്ങൾ അതിന് ചെയ്തേ നിങ്ങളെ മൂരുകുട്ടിന്റെ
തരാൻ പറ്റുമെന്ന് വേറെ വേറെ വരത് പറഞ്ഞിട്ടൊന്നും കാര്യമല്ല.
അറിവിന് ഇവന് പറ്റു വാന കറ
എനിക്ക് എൻ്റെ വലുത്, എനിക്ക് എൻ്റെ വലുത്.
നിങ്ങളത് വലുതില്ലേ? അതുകൊണ്ടാ ഇഞ്ചത് വലുതാണേ, നിങ്ങളത് വലുതല്ലേ, അതുകൊണ്ടാ പറയണത്. എനിക്ക് എന്റേത് വലുത് ഇഞ്ചത് വലുതറിയണ്ട. നിങ്ങളത് വലുതല്ലാക്ക. വലുതാണ് ഇപ്പൊ മാറില്ലേജൂലേ? വലുതല്ല. നിങ്ങളത് വിറ്റ മണ്ടമ എഴുതി വെച്ചേക്കണു പതിമൂന്നായിരം. മണ്ടമ ഇങ്ങനെ എഴുതിക്കണു. ഈ കാളക്കുട്ടി വിറ്റ പതിമൂന്നായിരം. എത്ര കാക്കാണ് കുട്ടികൾ? പതിനെട്ടായിരം.
മുത്തുവോ?
ആ വാങ്ങിയാ വാങ്ങില്ലേ?
മക്കളെ, ഈ തൊണ്ണൂറ്റഞ്ച് വയസ്സായ കാക്ക ഇങ്ങനൊക്കെ ഒരു പജ്ജ് വാങ്ങുമ്പോ ഇങ്ങനെയൊക്കെ നോക്കി മേടിച്ചോളൂ. ഇന്ന് ധൈര്യപ്പെട്ട് പഞ്ഞത്തേക്ക് തൃപ്തി കയറും. വാലുണ്ടാട്ടി എത്ര പെണ്ണുങ്ങൾ തെറ്റിപ്പോയതുണ്ട്. പജ്ജി ചവിട്ടിയിട്ട് ഇനി കൊണ്ട് കജൂലാറൊക്കെയാണ് അത് തിരിഞ്ഞല്ലോ.
തെറ്റിപ്പോകാത്ത
ഇയാളെ മഞ്ഞത്തി പാലക്കാട് പോയി. ഇയാൾ പാലക്കാട്ടേരാ തെറ്റിപ്പോയി. പജ്ജി ചവിട്ടിട്ട് കറക്കടി കറക്കടി എന്ന് പറഞ്ഞാൽ മഞ്ഞത്തിന്റെ തുല്യമെടുത്താല് ആരും തെറ്റിപ്പോവില്ലേ?
നേരം നമ്മളുണ്ടാവും നാണയങ്ങളോ.
ആ ദുനിയാവില് ചിഞ്ഞി മാപ്പിള വേണ്ട എത്ര തെറ്റിപ്പോയി. ബൈക്കിൽ ചവിട്ടിട്ട് ഓല് വലിയ ആളെ മാതിരി കറക്കടി കറക്കടി കയറി. ഇത് നോക്ക്, രണ്ട് ചവിട്ട ചവിട്ടി ഇറച്ചിക്ക് വേദനയില്ലേ? പോണായിട്ട് പോവാണ്.
തടി നന്നായി ഇവിടെ അന്നേരെ.
ആ ചെറിയ പൈക്കുട്ടിക്ക് എത്ര വേണ്ട?
പത്ത് ഉറുപ്പിക. ഏ
തോന്നിയാസം പറയുന്നത്
പൈക്കുട്ടി അകത്തെ പൈക്കുട്ടി അത് പോയി വില വെച്ചോക്ക.
ആ പജിനെ പാടാ ആ പജിനെ അങ്ങോട്ട് വാങ്ങി കെട്ടിയാണ്. അതിനെ കുട്ടീനെ കിട്ടാൻ അങ്ങോട്ട് ചോദിച്ചപ്പോ കുട്ടീനെ എത്തി.
അതിനെ ഏൽപ്പിച്ചേർത്തട്ടോ.
അതിനെ ഈമ്പിക്കൊന്നുമില്ലാന്ന്, അതിന് തുണക്കാണിത്.
ഞാൻ എത്ര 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 കൊടുക്കും പറ. അല്ലേ പറ.
നിങ്ങളെത്തി തൊള്ളിൽ തൊള്ളിയാ
ഈ ചെറുക്കൻ്റെ ഇഞ്ചല്ല, യഥാർത്ഥ ഇഞ്ചല്ല ഇത് കൊടുക്ക. എത്ര കൊടുക്ക?
നിങ്ങളുടെ നിങ്ങളെ പജിൻ്റെ കുട്ടിയല്ലത്.
പഞ്ചല്ല ചെറുക്കം വാങ്ങിക്കൊടുത്ത് അതിന് എത്ര കൊടുക്ക?
ഏതാ നിങ്ങൾ ചേർക്കാം? ഏതാ നിങ്ങൾ ചേർക്കാം?
മനസാ ഈ ചെറുക്കം അത് പേരക്കുട്ടിയാണ്. ഓ മോനല്ല, ഓ മതി.
ആ വേ.